നമ്മളൊക്കെ കയറ്റിച്ചില്ലേ? ഒക്കെ മാറ്റിയോ? ഉച്ചക്ക് പട്ടാമ്പി പാലത്തിന്റെ മുകളിലൊക്കെ വെള്ളമായി. തെക്കേപ്പോക്ക് ഭയങ്കര വെള്ളമാണ്. വെള്ളത്തിൽ കയറ്, വെള്ളത്തിൽ കയറ്, വെള്ളത്തിൽ കയറ്, വെള്ളത്തിൽ കയറ്. ഈ വെള്ളത്തിൽ കളിക്കണ്ടടാ, ചീത്ത വെള്ളാടാ. വെള്ളം ഇറങ്ങ കയറാ.
കൂടുതലായിട്ട് വെള്ളം കുറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അതിർത്തി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളത്തിൻ്റെ സ്പേസ് കുറയുന്നുണ്ട്. പക്ഷേ മണിക്കൂറുകൾ വെച്ചിട്ട് ഓരോ അടി റോഡിന് കയറി കയറി കൊണ്ട് തന്നെയാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വെള്ളം ഇറങ്ങുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് പുതിയ അപ്ഡേഷൻ കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 6 മണിയാകാറായി കേട്ടോ. ചിത്രം മാറി. നമ്മൾ രാവിലെ കണ്ട അവസ്ഥയല്ല ഇപ്പോൾ. ഇപ്പോൾ വെള്ളം ശക്തമായ രീതിയിൽ തന്നെ വെള്ളം കയറി വന്നിട്ടുണ്ട്. റോട്ടിലൊക്കെ വെള്ളമായി, ഈ വീടുകളൊക്കെ വെള്ളത്തിലാണ്. താഴെ കാണുന്ന വീട് ഏകദേശം ഉള്ളിലേക്ക് വെള്ളം കയറി. ഇതിൻ്റെ പടി വരെ വെള്ളത്തി, റോട്ടിൽ വെള്ളമാണ്. പ്രജീഷ, എപ്പോഴായി വെള്ളം ഇങ്ങോട്ടെത്തി?
വെള്ളപ്പോ ഒരു എത്ര മണിയായി? ഇപ്പൊ എത്ര മണിയായി?
ഇപ്പോൾ 6 മണിയായി.
6 മണിയായി. ഒരു 4 മണിക്കാണ് ഇങ്ങോട്ട് ഇങ്ങനെ
ഉമ്മരത്ത് കയറിയതോ? ഉമ്മരത്ത് കയറി, മുറ്റത്ത് കയറിയല്ലേ?
മുറ്റത്തേക്ക് കയറിയത്.
ഇതുവരെ വെള്ളത്തി ഇതാ
നല്ല കയറ്റാ കയറുന്നത്. ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരു 3 ഇഞ്ചൊക്കെ കനത്തിൽ കയറുന്നുണ്ട്.
10 മിനിറ്റ് ഉണ്ടോ? അതായത് 2 പ്രളയം കഴിഞ്ഞ് 2 കൊല്ലത്തിന് ശേഷം പ്രളയം ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസത്തിന് മുകളിൽ റീവർക്കൊക്കെ ചെയ്ത് ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റപ്പാക്കിയ വീടുകൾ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, വീണ്ടും അതേ ദുരന്തം നമ്മുടെ മുന്നിൽ വരികയാണ്. ഇനിയിപ്പം മുകളിലുള്ള വീടുകളിലൊക്കെ സാധനങ്ങൾ കയറ്റി വെക്കണം. നമ്മളൊക്കെ കയറ്റിച്ചില്ലേ? ഒക്കെ മാറ്റിയോ? ഒക്കെ മേലെ കയറ്റിച്ചോ? ഒക്കെ എന്തിനാ?
മേലെ കയറ്റി. ആ
ഫ്രിഡ്ജും സാധനങ്ങളൊക്കെ അല്ലേ? ഇതൊക്കെ എന്താ?
ഇത് തുണി സാധനങ്ങളൊക്കെ ഇടാനുള്ളത്.
ആ, എങ്ങോട്ടാ മാറണം?
പക്ഷെ ക്യാമ്പുണ്ട് പറഞ്ഞിരുന്നു അവിടെ.
അതെ, ആ എന്നിട്ടേ ശരി, പെട്ടെന്ന് ഇറങ്ങട്ടെ. ഇപ്പോൾ വെള്ളത്തിന് കയറ്റം കൂടുതലാണോ?
കേട്ടം കൂടുതലാണ്, സാവധാനം കൂടണുള്ളൂ.
അതെ, പതുക്കെ ഉച്ചക്ക് വന്നിരുന്ന പോലെ വരുന്നില്ലല്ലേ?
ഉച്ചയ്ക്ക് വന്ന അത്ര ഇല്ല, അങ്ങനെയില്ല.
ആ,
ഉച്ചയ്ക്കൊക്കെ നല്ല വരവായിരുന്നു.
ഉച്ചവരെ നല്ല വരവല്ലായിരുന്നു. 2 മണിവരെയൊക്കെ നല്ല വരവായിരുന്നു. ഞാൻ അവിടെ പോയേക്കട്ടെ.
ഒന്ന് സ്ലോ ആയിക്കണം.
ഉച്ചക്ക് 2 മണിക്ക് നല്ല വരവായിരുന്നേ.
ഇപ്പൊ ഒരു 6 മണി തൊട്ട് ആ കുളത്തിന്റെ ഇതില് ഒരേ വരവ് വന്നിക്കണ് 2 മണി വരെ.
രാവിലെ ഇവിടെ ഇരുന്ന് പുറത്താഴത്തല്ലായിരുന്നു വെള്ളം, പാടത്തന്നെ അല്ലായിരുന്നു, താഴെ ഇരുന്നല്ലേ. 2 മണി 2 മണി നല്ല വരവാ. അത് വരെ
അതായത് 5 മിനിറ്റിൽ ഒരു ഇഞ്ചൊക്കെ പൊന്തിയിരുന്നു.
ആ ഇതേ വീടിൻ്റെ ഏകദേശം ഉള്ളിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിലെത്തി. ഫോഴ്സ് കുറഞ്ഞിട്ടുണ്ട്. ഇത് പ്രകാശം. എന്നിട്ട്
ആ,
വെള്ളത്തിൻ്റെ കയറ്റം എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഇപ്പൊ അത് നനച്ചതാണ്.
ഒന്നുകൊണ്ട് സ്ലോ ആയിട്ടുണ്ടല്ലേ?
ആ ആ, ഇപ്പൊ ഉച്ചക്കത്തെ അത്ര സ്പീഡില്ല.
അതെ, ഉച്ചക്ക് ഭയങ്കര സ്പീഡായിരുന്നു, ഭയങ്കര സ്പീഡായിരുന്നു.
പക്ഷെ നല്ല സ്പീഡ്. ആ ആ, ഇപ്പൊ ഒന്ന് മനസ്സിലാക്കാൻ പറ്റും.
അത് തെക്കേപ്പോയ്ക്ക് ഒന്ന് കുറഞ്ഞ ഒരു പൊട്ടി.
ആ തെക്കേ പോക്ക് ഒന്ന് കുറഞ്ഞ ഒന്ന് സ്റ്റോപ്പായാൽ മതി.
തെക്കേപ്പോയ്ക്ക്, അത് തെക്കേപ്പോയ്ക്ക് ഉണ്ടായാലാണ് ഈ വഴി.
ഉച്ചക്ക് പട്ടാമ്പി പാലത്തിന്റെ മുകളിലൊക്കെ വെള്ളമായി.
ആ
തെക്കേ പോക്ക് ഭയങ്കര വെള്ളമാണ്, നല്ല വെള്ളമാണ്.
ആ,
അവിടുന്ന് പട്ടാമ്പി എന്നുള്ള വിവരം.
പിന്നെ ഉച്ചയുടെ മുന്നേ ഇവിടെ വെള്ളം വന്നൊക്കെ.
ആ അപ്പൊ ഒന്ന് ഒതുങ്ങി
അല്ല, ഉച്ചയുടെ മുന്നേ ഉച്ചയ്ക്ക് അങ്ങനെ ഉച്ചയുടെ ഇവിടേക്ക് ഒരു 3 മണിക്ക് ശേഷം അങ്ങോട്ടൊക്കെ വെള്ളമായിട്ടത്.
ഇങ്ങോട്ടൊക്കെ കയറി അല്ലേ?
3 മണിക്ക് ശേഷം അങ്ങോട്ടൊക്കെ വെള്ളമായത്.
അതെ അതെ, മറ്റുള്ള സാധനങ്ങളൊക്കെ മേലെ കയറ്റി വെച്ചല്ലേ?
ആക്കെ മേലേക്ക് വെച്ചിട്ടുണ്ട്.
അവിടുത്തെ അവിടെ എന്തേലും
ആ മോളിൽ
അല്ല, അവിടെ വെള്ളം കയറിക്കണോ?
അവിടെ അടി പരന്ന്
വീടിന്റെ താഴത്തേക്ക് എത്തിയോ?
ആടെ സ്റ്റെപ്പും പറ്റി വെള്ളം വരികയാണ്.
അതെ, ഞാണ്ട് പോയോക്കെ.
ഇവിടെ വീട് കിടക്കുമ്പോ വെള്ളം.
ആ പോയോ കേട്ടില്ലേ? വെള്ളത്തിൽ കയറ്, വെള്ളത്തിൽ കയറ്, വെള്ളത്തിൽ കയറ്, വെള്ളത്തിൽ കയറ്. ഇല്ല, ആ ഈ വെള്ളത്തിൽ കളിക്കണ്ടടാ, ചീത്ത വെള്ളാടാ. വെള്ളത്തിൽ കളിക്കണ്ട നിങ്ങൾ. ഈ വെള്ളം ചീത്ത വെള്ളല്ലേ?
അല്ലല്ല, നല്ല വള്ളാണ്.
ആ
നിങ്ങളിങ്ങനെ വീടെടുത്തോ.
ആ അതാ വിളിക്കണ, വിളിക്ക.
മീനൊക്കെ പഠിച്ചാ കരച്ചാൽ പോരാ.
ആ ആര് സങ്കടം.
ഓല് വീടുമ്പൊക്കെ ഉലകിൽ ആരോളും തോൽക്കാ വീരെ. ഉന്നക്കൈത്തേനും പൈതൽ കരിയിൽ താരോട്ടുണി.
ഇനിയിപ്പോ ഇവിടുത്തെ അവസ്ഥ ഉണ്ടപ്പോ കാണണേ. കുറെ ആൾക്കാർ നിൽക്കണ്ട അവിടെ. ഇപ്പൊ റോട്ടിലേ ഏകദേശം ഇത് വരുത്തി. നമ്മൾ രാവിലെ അങ്ങോട്ട് കടന്നിരുന്നു റോട്ടിൽ കൂടെ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു. വെള്ളം ഇറങ്ങ കേറാ, ഇറക്കല്ലേ?
ഒരു ഒന്ന് പേടില്ലാത്ത
ഇതെല്ലാരും നോക്കിക്കൊണ്ടിരിക്കണ്.
ഒരു ബോട്ടാണ് പോയിണ്ട്, ബോട്ടാണ് പോയി.
വെള്ളം വരുന്നതാ, വെള്ളം പോണതാ. വെള്ളത്തിന്റെ അവസ്ഥ എന്താ?
എന്താ
വെള്ളം കയറ്റം തന്നെയാണ്,
കയറ്റം തന്നെ.
വെള്ളം കയറ്റം തന്നെ, കയറ്റം തന്നെ.
എല്ലാരും പറഞ്ഞു വെള്ളം സ്ലോ ആയിക്കാണ്.
എവിടെ
സ്ലോവുണ്ട്.
കയറ്റത്തിന് സ്ലോ ആയിക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്?
ആ ഉച്ചക്ക് കയറി അതേപോലെ അല്ല, ഇപ്പോ പതുക്കെ കയറണുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ഇതായിക്കൂടെ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു എന്നോട്? ആ പറഞ്ഞ ആൾക്കാർ പേര് പറയും.
ഇത് ഈ വെള്ളം കയറുന്ന ഓരോ കൂട്ടുകാരാണ് ഈ പറഞ്ഞത്. ഒരു ആശ്വാസ ലെവല് പറയാണ്.
എങ്ങനെ പറയണത്?
ആ ഒരു ആശ്വാസ ലെവലിൽ പറയാണ്.
ആശ്വാസ ലെവൽ പറയണ അവര്.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നാ ചോദിക്കണത്?
വെള്ളം
കുറവല്ലേ? ആ അതല്ലേ നമുക്ക് വേണ്ടത്.
ഇതേരെ മഴ ഇല്ലാത്തോണ്ടേ.
അതെ. ആ
ക്യാമറയിൽ
ആ, അത് പറഞ്ഞാലല്ലോ ഉണ്ട്.
വെള്ളം അത്ര തന്നെ കൂടുന്നില്ല.
ഇവിടെ നിന്ന് കാണുന്ന ആൾക്കാർ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളേ.
അത് അത്ര.
മുരളീധരൻ പറഞ്ഞ ക്രമാതീതമായിട്ട് കൂടുന്നില്ല, എന്താ കൂടുന്നുണ്ടായിരുന്നു, മൊത്തത്തിൽ കൂടുന്നില്ല.
അതെ, വേഷട്ടൻ്റെ മരത്തൊക്കെ വെള്ളമായില്ലേ? ബായ് ബായ്, ഇങ്ങോട്ട് വരും. ഇനി പറ, ഇനി പറ, എന്താണ് വെള്ളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ?
പറയൂ. വെള്ളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വെള്ളം വരവിൽ കുറവൊന്നുമില്ല. പക്ഷേ കാണുന്ന കാഴ്ചയിൽ നമുക്കൊരു കുറവായി തോന്നും. കാരണം എന്താ വെച്ചാൽ പിന്നീട് മേൽവെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്. മഴ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വെള്ളം കുറവായി തോന്നുന്നു. ഇപ്പോൾ വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ വെള്ളം കൂടുക തന്നെയാണ്.
എപ്പോൾ നിന്നാ മഴ? അല്ല, മഴ എപ്പോൾ നിന്നാ മേൽവെള്ളം?
മഴ ഉച്ചയ്ക്ക് കുറച്ച് നേരമായി, ഒരു 2-3 മണിക്കൂറായിട്ടുള്ളൂ മഴ ഒന്ന് ശക്തി കുറഞ്ഞിട്ട്. ഇന്നലെ കാലത്ത് 9:30 പിടിച്ച മഴയാണ്. ഇതുവരെ മഴ തന്നെ. ഇപ്പം മാത്രം ഒരു 3 മണിക്കൂറായിട്ട് മഴയുടെ ഇത് കുറവുണ്ട്. കൂടുതലായിട്ട് വെള്ളം കുറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുന്നേ സ്പേസ് കുറവായിരുന്നു വെള്ളത്തിന് കയറി നിൽക്കാൻ. അപ്പോൾ വെള്ളത്തിന് തള്ളിച്ച നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ സ്പേസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പാടങ്ങളായാലും വീടുകളായാലും പറമ്പുകളായാലും അതിർത്തി കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളത്തിൻ്റെ സ്പേസ് കുറയുന്നുണ്ട്. പക്ഷേ മണിക്കൂറുകൾ വെച്ചിട്ട് ഓരോ അടി റോഡിന് കയറി കയറി കൊണ്ട് തന്നെയാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത് ഇതുവരെ. ഇനി കുറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അതേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
വെള്ളത്തിന്റെ തോത് കുറയുന്നുണ്ട് ഇപ്പോൾ അല്ലേ?
കുറയുന്നില്ല, വെള്ളം കയറുന്നതന്നെ, മേലോട്ട് കയറുക തന്നെയാണ്. പക്ഷേ കാണുന്നവർക്ക് വെള്ളം കുറയണ പോലെ തോന്നും, പക്ഷെ വെള്ളം കുറയുന്നില്ല.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പുറത്ത് കടന്നു ആൾക്കാരൊക്കെ ഇങ്ങോട്ട് പോന്നോ? അല്ല, അവിടുന്ന് എങ്ങനെ ഇങ്ങോട്ട് പോന്ന്?
നീന്തിയിട്ട് തന്നെ പോകുന്നത്. ഞങ്ങൾ സുരക്ഷയായിട്ട് കുറച്ച് പാട്ടയും പാളയെല്ലാം ഉണ്ടായിരുന്നു, അതിൽ പിടിച്ച് ഇങ്ങോട്ട് പോരേണ്ടി വന്നു.
ആ ആ. പ്രിയമുള്ള നാട്ടുകാരെ, ഇപ്പോൾ സമയം ഏകദേശം 6:30 മണി കേട്ടോ. ഇന്നലെ രാത്രി ഒരു 9 മണി 10 മണി സമയത്ത് ഞങ്ങൾ പോകുമ്പോൾ വെള്ളം ഇതാ ഇവിടെ ആയിരുന്നു. ഇത് നമ്മൾ കരിയന്നൂർ കാരമ്പത്തൂർ റോഡാണ്, പുഴയുടെ അവിടേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ ഇരുന്നല്ല വെള്ളം. അപ്പോൾ സന്തോഷ വാർത്തയാണ്, ഇങ്ങനെ വെള്ളം ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പുതിയ അപ്ഡേഷൻ ആട്ടോ. ഇപ്പോൾ വെള്ളം ഇതേ ഇവിടെ എത്തുന്നുണ്ട്, ഇവിടെ നിൽക്കണം. വെള്ളം വാർച്ച ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, പല ആൾക്കാരും കല്ല് വെച്ചിട്ടുണ്ട്. വെള്ളം വാറുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കല്ല് വെച്ചതാണ്. അപ്പോൾ ഇവിടുന്ന് വെള്ളം ഒഴിഞ്ഞു പോകുന്നുണ്ട്. മറ്റേത് ഇങ്ങോട്ടൊക്കെ കയറിയിരുന്നു, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിരുന്നു. അതേപോലെ തന്നെ ആ വീടിൻ്റെ ഉള്ളിലേക്കും വെള്ളം കയറിയിരുന്നു. അപ്പോൾ മഴ ഇന്നലെ രാത്രി പെയ്തിട്ടില്ല. ഇന്നലെ അതേ പറഞ്ഞ പോലെ തന്നെ ഉച്ചയ്ക്ക് പെയ്താണ് മഴ. അതിനുശേഷം മഴ പെയ്തിട്ടില്ല. മേഘം മൂടിക്കെട്ടി നിൽക്കുന്നുണ്ടെങ്കിലും മഴ ഒഴിഞ്ഞു നിന്നുകൊണ്ടാണ് ഈ വെള്ളം ഇറങ്ങിയത്. മേൽവെള്ളം കുറവുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം ഇറങ്ങുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് പുതിയ അപ്ഡേഷൻ കേട്ടോ. അങ്ങനെ ഇറങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ല, നമ്മളെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ല ഒന്ന് ഫോളോ ചെയ്യണേ. ഫോളോ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഓരോ മണിക്കൂറിലും നമ്മുടെ അപ്ഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. Okay, bye.